എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ദേവേരി പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജാനകിയും അനാമികയും കൂടെ വരുവാണ്. അനാമിക ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ടാ വരുന്നേ. പിന്നീട് ദേവയാനിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ വല്യമ്മ ജ്യൂസ് എന്ന് പറയാണ്. ഈ സമയത്ത് ജാനകി ചോദിച്ചു, അല്ല ടൂറ് പോയാല് ഉടനെ എങ്ങാനും എത്തോ ഏട്ടത്തിന്ന് ചോദിക്കാണ്. ഉം എത്തൂന്ന് പറയണം. അല്ല അവര് വിളിക്കാൻ പറ്റോ ചെയ്തോ? ആദർശ് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ഏട്ടത്തി അവരെങ്ങനെ കയറൂരി വിട്ടിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് പിന്നെ ഒരു വില ഉണ്ടാകത്തില്ല. കണ്ടോ, ആദർശ് മിക്കവാറും നയനെ അങ്ങ് സ്നേഹിച്ചു കൊല്ലും, ഏട്ടത്തിനെ അവൻ പുറന്തള്ളുള്ളൂന്ന് പറയണം. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അതിനകത്തിപ്പം ഞാൻ എന്ത് പറയാനാ, ഇനിയിപ്പം ഞാന് എന്തേലും പറഞ്ഞിട്ട് വേണം നയനെ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ എനിക്ക് തന്നെ പാരയായിട്ട് മാറും. ഞാനിപ്പോ ആദർശിന്റെ സന്തോഷം മാത്രമേ നോക്കുന്നുള്ളൂ, ബാക്കി ആരുടെ ഒരു കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയണം. ആ സമയത്ത് അനാമി പറഞ്ഞു, അതെ ഞങ്ങളിപ്പൊ ഇങ്ങോട്ട് വന്നേ ഇതിനൊന്നും വേണ്ടിട്ടല്ല വല്യമ്മേ, വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാന്ന് പറയണം. എന്ത് കാര്യം? അല്ല, ഇവിടെ ഒരുത്തിയുടെ അഞ്ചാം മാസം ചടങ്ങ് നടക്കുമല്ലേ? അഞ്ചാം മാസം ചടങ്ങ് നടക്കണ സമയത്ത് അവൾമാരുടെ അനിയത്തി ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളും കൂടി ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളുമായിരിക്കും. ഒരു കാരണവശാലും അവൾ ഈ ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, അത് ശരിയാ, അനിയുടെ അനാമികയുടെ ജീവിതം തകർത്തോണ്ടിരിക്കുന്ന അവൾ ഒറ്റ ഒരുത്തിയാ. ഏട്ടത്തി ഏട്ടത്തിക്ക് അറിയാവുന്ന കാര്യമല്ലെന്ന് ചോദിക്കും. അനാമിക പറഞ്ഞു, ഉം ചിലപ്പം അവളുടെ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അഞ്ചാം മാസ ചടങ്ങാരിയും പറഞ്ഞിട്ടുണ്ടായിരിക്കും അവൾ ഇങ്ങോട്ട് വരണമെന്ന്. ഇത് കേട്ടോണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ അനിയത്തി പിന്നെ എന്റെ ചടങ്ങിന് വരണ്ടേ, പിന്നെ എന്നെ നാട്ടുകാരാണോ വരണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതെ നിന്റെ അനിയത്തിക്ക് ഇവിടെ വരാനുള്ള ഒരു യോഗ്യതയില്ലെന്ന് പറയണം. അത് നീയാണോ പറയണേ? എന്റെ ചടങ്ങിന് എന്റെ അനിയത്തി വരുമെന്ന് പറയാ. ആകെപ്പാടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും അനിയത്തിയെ മാത്രമേ വരുന്നുള്ളൂ, ബാക്കി ആരും അങ്ങനെ വരുന്നു പോലും ഇല്ല. ഇത് കേട്ട ജാനകിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ജാനകി പറഞ്ഞു, പറച്ചില് കേട്ടാ തോന്നൂലോ കുറെ ആൾക്കാർ വിരുന്നുകാരുണ്ടായിരിക്കുന്നു, ബന്ധുക്കാരുണ്ടായിരിക്കുന്നു നിങ്ങക്ക്. അതിന് ആരെങ്കിലും ഉണ്ടോ? ഇന്ന് വരെ ആരും കേറി വന്ന് കണ്ടിട്ടില്ല. നവ്യ പറഞ്ഞു, അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് ആൾക്കാരൊക്കെ ഉണ്ട്, പിന്നെ അധികം ആരും ക്ഷണിക്കാത്തതുകൊണ്ട് മാത്രമാന്ന് പറയാം. എന്റെ അനിയത്തി എന്താണെങ്കിലും ഈ ചടങ്ങിന് പങ്കെടുക്കും, അതിനിപ്പോ ആരൊക്കെ എതിർത്താലും ശരിയെന്ന് പറയാം. അനാമിക പറഞ്ഞു, കേട്ടോ വല്യമ്മ പറയണേ, ദേവേനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേവേനി ഉടനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുവാണ്. താൻ പറഞ്ഞല്ലേ കുഴപ്പമുള്ളൂ. അതെ മോളൊരു കാര്യം ചെയ്യ, അച്ഛനോടും അമ്മയോടും ചെന്ന് പറ, അവരാ തീരുമാനം എടുക്കുന്നേ, ഇവിടെ ഞാനല്ല തീരുമാനം എടുക്കുന്നേ. അപ്പൊ അവരല്ലേ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നേ, നവ്യയുടെ വീട്ടിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ ചെന്ന് അച്ഛന്റെ അമ്മയുടെ അടുത്ത് പറ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിയും അനാമിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്.
നവ്യ ദേവേനോട് ചോദിച്ചു, അമ്മായി ഇവരീ കാണിക്കുന്നത് ശരിയാണോ? ചടങ്ങിന് എന്റെ അനിയത്തി വരില്ലെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാന്ന് ചോദിക്കുക. അവൾക്കും കാണില്ലേ മനസ്സിലാഗ്രഹങ്ങള്, ആദ്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്കാണല്ലോ വരാൻ പോകുന്ന കുഞ്ഞല്ലേ, അപ്പൊ അതിന്റെ ചടങ്ങിൽ പങ്കെടുക്കണം എന്നൊക്കെയുള്ളേ. ദേവേന് പറഞ്ഞു, ഇതിനകത്തിപ്പം ഞാൻ എന്ത് പറയാനെന്ന് ചോദിക്കുക. അല്ലേലും വല്യമ്മ അവരെല്ലാം ഒറ്റക്കെട്ടാണല്ലോ, ഒരു സൈഡാണല്ലോ, അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം, പിന്നെ അങ്ങ് പറഞ്ഞു പോയതാന്ന് പറയണം. ഇതിനുശേഷം അനാമികയും ജാനകിയും കൂടെ നേരെ ചെല്ലുന്ന മൂർത്തി മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അരിയിലേക്കാണ്. അനാമിക ചെന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശ, ആ നന്ദു എന്ന് പറയുന്നവരുണ്ടല്ലോ, അവൾ ഒരു കാരണവശാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെന്താ നമ്മളെ അങ്ങനെ പറഞ്ഞേ? ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞേ ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞേ, ഇനിയിപ്പൊ എന്താ കുഴപ്പമുണ്ടായെന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, കുഴപ്പം എന്താന്നുള്ള കാര്യം അമ്മയ്ക്കറിയാവുന്നതല്ലേ, നന്ദും അനിയും തമ്മിലുള്ള ആ ഇഷ്ടം ഇപ്പോഴും അവളത് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മോളുടെ മോന്റെ ജീവിതം തകരുമെന്ന് പറയാം. അത് കേട്ടപ്പം മുത്തശ്ശൻ ജാനകിയോട് ചോദിച്ചു, നിനക്ക് സാമാന്യമായിട്ട് ബോധ ബോധമുണ്ടോ ജാനകി? ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ പറയോ? നീ ഒരമ്മയാണോ? നിന്റെ മകനെ നേർവഴിക്ക് നയിക്കേണ്ടതിന് പകരം ആ പെങ്കൊച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാനായിട്ട് നിനക്ക് എന്താ അവകാശമുള്ളേ? അവൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാനായിട്ട് ഈ പറയുന്ന നിനക്കൊരധികാരമില്ല. ഈ വീട്ടില് അവളുടെ രണ്ട് ചേച്ചിമാരുണ്ട്, അതില് മൂത്ത ചേച്ചിയുടെ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനകത്ത് അവർക്ക് വരണ്ടെന്ന് പറയാനായിട്ട് നിനക്ക് യാതൊരു വോയിസും ഇല്ലെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, മുത്തശ്ശ മുത്തശ്ശനറിയാലോ അവള് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നല്ല, അനിയെ കാണാൻ വേണ്ടി മാത്രം വരുന്നതെന്ന് പറയും. അതാരുടെ കുഴപ്പം കൊണ്ടാ അനാമികെ? നിന്റെ കുഴപ്പം. അത് പിന്നെ എന്റെ കുഴപ്പമെന്ന് പറയില്ല മുത്തശ്ശ, അനി എന്നെ സ്നേഹിക്കുന്നു പോലും ഇല്ലാന്ന് പറയാ. ഹ, സ്നേഹിക്കുന്നു പോലും ഇല്ല. നിനക്കറിയോ, ആദർശം നയനയും കൂടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ആദർശം നയനെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. പക്ഷേങ്കില് നയനെ സ്നേഹം കൊണ്ട് മാറ്റിയെടുത്ത ആദർശനെ ഇപ്പോഴാണ്ടേ അവര് പുറത്ത് ഹണിമൂൺ ട്രിപ്പ് പോലെ പോയിരിക്കുക. പക്ഷേങ്കിൽ നീയോ, നിനക്ക് അവനോട് സ്നേഹമുണ്ടോ? നീ പറയുന്നുണ്ടല്ലോ അവന് നിന്നോട് സ്നേഹമില്ലാന്ന്. അങ്ങനെയാണെങ്കിൽ നിനക്ക് അവനോട് സ്നേഹം വേണ്ടേ? നീ സ്നേഹിക്കൂ സ്നേഹിച്ചിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് നീ അവനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അനാമികയുടെ വായിക്കാത്ത നാക്കില്ല. അനാമ ഇങ്ങനെ നിൽക്കുക നോക്കി. അതെ, നമ്മൾ സ്നേഹിച്ചാലാ നമ്മളെ തിരിച്ചു സ്നേഹിക്കുള്ളൂ. ഉം കൊടുക്കാത്ത സ്നേഹം തിരിച്ചു കിട്ടണമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. അവനെ നീ സ്നേഹിക്ക്, അല്ലാതെ മറ്റുള്ള പെൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് കേട്ടപ്പോ അനാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണ് ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറയാം. ആണോ? അങ്ങനെ ഒരു കാര്യം ചെയ്യ മോളെ, ഈ ചടങ്ങിന്റെ സമയത്ത് എങ്ങോട്ടെങ്കിലും മാറുന്നു. എന്താണെങ്കിലും നന്ദു ഇങ്ങോട്ട് വരാതിരിക്കില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ അതിന്റെ പേരിൽ ആ പെങ്കൊച്ച് ഇങ്ങോട്ട് വരാതിരിക്കേണ്ട ഒരു കാര്യമില്ല. ആദ്യം സ്വന്തം ഭർത്താവിനെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കാനായിട്ട് നോക്ക്. അതല്ലാതെ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ പാടിക്ക് പുറത്തായിരിക്കും. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറയണം. ജാനയ്ക്കും അനാമയ്ക്കും കിട്ടാനുള്ള കിട്ടി. രണ്ടെണ്ണം കൂടെ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അനാമയ്ക്ക് ചെന്നിട്ട് നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. അനാമയ്ക്ക് ദേഷ്യം അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
കോളെടുത്ത് കഴിഞ്ഞപ്പം നന്ദു ചോദിച്ചു, എന്താന്ന് ചോദിക്കണം. അതെ, നിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ ഇങ്ങോട്ട് കുറച്ച് പ പലഹാരങ്ങളും കെട്ടി എഴുന്നള്ളിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, ആ കൂടെ നീ വരല്, അത് പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണ. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അത് പറയാൻ നീ ആരാ? എന്റെ ചേച്ചിയുടെ ചടങ്ങ് അവിടെ നടക്കുന്നേ, അതിന് ഞാൻ വരൂന്ന് പറയാം. നീ വരുന്ന എന്തിനാന്ന് എനിക്കറിയാടി, ചടങ്ങിന് വേണ്ടിട്ടല്ലല്ലോ, എന്നാ അനിയനെ കാണാനല്ലേന്ന് ചോദിക്കും. അനാമികെ, നിന്റെ ഈ മനസ്സാണ്, വെറുതെ അല്ല അനിക്ക് നിന്നെ കണ്ണെടുത്താ കാണത്തില്ലാത്ത. നിന്റെ ഈ മനസ്സിന്റെ വൈകൃതം എന്ന് മാറുന്നു അന്നും നിങ്ങൾ തമ്മിൽ ഒരു നല്ല ജീവിതം ഉണ്ടാകത്തുള്ളൂ പറയാ. അതെ, നീ ഞങ്ങളെ കൂടുതൽ ജീവിതം ഒന്നും പഠിപ്പിക്കണ്ട എന്ന് അനാമിക നന്ദുവിനോട് പറയാ. നന്ദു പറഞ്ഞു, ഇത്ര നാളായിട്ടും സ്വന്തം ഭർത്താവിനെ മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ എന്നാടി ഇത് മനസ്സിലാക്കുന്നേ? ഇനിയിപ്പം നിനക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അനി സ്നേഹമുള്ളവനാ, കൊടുത്താൽ അവന് അതില് ഇരട്ടി തിരിച്ചെഴുതാനാ. പക്ഷെ അത് കിട്ടാനുള്ള യോഗ്യത നിനക്കില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ മനസ്സ് ഇങ്ങനെയല്ലേ, നിന്റെ മനസ്സ് നിറയും വിഷം. ആ വിഷം നീ മറ്റുള്ളവർക്കിലേക്കും ചീറ്റാണ്ട് ശ്രമിക്കുക, അതിവിടെ നടപ്പാവില്ല. പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, നിനക്ക് ചുണയുണ്ട്, നീ ഇന്ന് വന്നു നോക്കാൻ പറയണം. ആടെ ഞാൻ വരും, നീ ഇതിനു മുമ്പ് ഇങ്ങനെ പല കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഗുണ്ടകൾക്ക് കൊട്ടേഷൻ വരെ കൊടുത്താ അവിടെ നിന്നൊക്കെ തലനാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടു വന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്നൊക്കെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കില് ഇനി എന്തേലും തരികടപ്പണി ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ കയറി നിന്നെ തല്ലൂന്ന് പറയണം. അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. അറിയാലോ, ഈ നന്ദു ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ അതൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറയാം. പിന്നെ എനിക്ക് ചിലപ്പോ വരാതിരിക്കാൻ തോന്നും, അത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നിന്റെ മുഖം കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാ. പക്ഷെ എന്നും പറഞ്ഞോണ്ട് ആ നിന്റെ വിജയമാണെന്ന് നീ കരുതരുത്. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വരും, ചിലപ്പോ ഞാൻ വന്നി വന്നില്ലാന്നും ഇരിക്കും. അതിന് നീ കൂടുതൽ അർത്ഥങ്ങളൊന്നും കണ്ടെത്തണ്ട. പറഞ്ഞ കേട്ടലോടി ഫോൺ വെച്ചിട്ട് പോയിന്ന് പറയാണ്. ആകെപ്പാടെ സമനില തെറ്റി അനാമിക. അപ്പൊ അനാമിക തിരിഞ്ഞു നോക്കിയതും അനിയ അടുത്ത് നിൽക്കുന്നതാണ് കണ്ടത്. ഓഹോ, അപ്പൊ എല്ലാം കൂടെ കേട്ട് നീ ഇവിടെ നിൽക്കുവായിരുന്നല്ലേന്ന് ചോദിക്കാ. നീ എന്തിനാടി ഇപ്പം നന്ദുവിനെ വിളിച്ചെന്ന് ചോദിക്കാ അനാമികയോട്. അനി, ഞാൻ വിളിച്ചാൽ എന്താ തെറ്റിരിക്കുന്നേ? ഓഹോ, അപ്പൊ വിളിച്ചിട്ട് ഈ ഫംഗ്ഷന് വരണ്ടെന്ന് പറയാൻ വേണ്ടി നീ വിളിച്ചായിരുന്നല്ലേ? നിനക്ക് നാണം ഉണ്ടോടി അനാമികെ? ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എനിക്കറിയാടാ അവൾ ഇങ്ങോട്ട് വരണം, രണ്ടുപേർ കൂടെ ഇവിടെ നിന്ന് പ്രണയസല്ലാപത്തിൽ മുഴുകാനല്ലേ, അത് നീ മനസ്സിൽ വെച്ചാ മതി എന്ന് പറയണം. എടി, നിനക്ക് സാധിക്കാത്ത മറ്റുള്ളവർ ചെയ്യുമ്പോൾ കുശും പല്ലേടി നിനക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദു ഇവിടെ നിന്ന് വരണ്ടാന്ന് പറയാൻ നിനക്ക് ഒരധികാരമില്ല. അവരുടെ രണ്ട് ചേച്ചിമാരുണ്ട് ഇവിടെ, അവരെ കാണാനായിട്ടും ആ ചടങ്ങിൽ പങ്കെടുക്കാനാ വരുന്നേ, അല്ലാതെ എന്നെ കാണാനല്ല. ഇനിയിപ്പൊ എന്നെ കണ്ടെന്ന് സംസാരിച്ചെന്നിരിക്കും, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എനിക്കറിയാടാ, അല്ലേലും അങ്ങനെ വരത്തുള്ളെന്ന് നിന്നെ ഞാൻ എന്നൊക്കെ പറയണം. ഇത് കേട്ടതും അനിക്കങ്ങോട്ട് പെരുത്ത് കയറി. അനി ഓർത്ത് ഇവളുടെ കഴുത്ത് ഞെരിച്ചങ്ങോട്ട് കൊന്നു കളഞ്ഞാലോ, അത്ര സമാധാനം ഉണ്ടായിരുന്നു. ഇതിനേക്കാളും വേഗം ജയിലിൽ പോയി കിടക്കുന്ന.
പണ്ടാത്തതിനെ കൊണ്ട് ഒരു സമാധാനമില്ലോ, ഇങ്ങനെയുണ്ടോ മനുഷ്യര്? അപ്പോഴേക്കും ചവിട്ടിത്തുള്ളി അനാമിക അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് അനി പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിനക്ക് ഇനിയിപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹമില്ലെങ്കിൽ, അല്ലെങ്കിൽ നന്ദു ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നീ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ടെന്ന് പറയാ. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമികയുടെ നിയന്ത്രണം വിട്ടുപോയി. അനാമിക ചവിട്ടിത്തുള്ളി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം അനിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. പിന്നീട് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു വോയിസ് മെസ്സേജ് വരുവാണ്. നന്ദു ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോ അനിയുടെയാണ്. അതെ, അനാമിക ഫോൺ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കരുതിയിട്ട് നന്ദു വരാതിരിക്കരുത് കേട്ടോ, നന്ദു വരുന്ന എനിക്ക് ഏക ആശ്വാസം എന്ന് പറയാ, ഇല്ലെങ്കിൽ എന്റെ മനസ്സിന് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുമെന്ന് പറയണം. ആ വോയിസ് മെസ്സേജ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനാണ് കനകയുടെ വരവങ്ങോട്ട്. കനക വന്നിട്ട് പറഞ്ഞു, അതെ മോളെ, ഞാനാണെങ്കിൽ ഇത്ര സമയം നിന്നെ കൊണ്ടുപോകണ്ടെന്ന് കരുതിയിട്ടായിരുന്നേ, പക്ഷേങ്കിൽ ഉണ്ടല്ലോ ഇപ്പോഴ് അനന്തപുരിയിലെ മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു. മുത്തശ്ശി വിളിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയാവോ? നന്ദൂട്ടനെ കൊണ്ടുവല്ലോ, നന്ദൂട്ടനെ കൊണ്ടുവല്ലാതെ ഒരു കാരണവശാലും ചെന്നേക്കിട്ടെന്ന്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ രണ്ടും തീരുമാനിച്ചോണ്ടാ. അവർക്ക് മനസ്സിലായി അനാമികയുടെ സ്വഭാവമൊക്കെ എന്താന്നുള്ള കാര്യം. പെട്ടെന്ന് നന്ദു ചോദിച്ചു, അമ്മേ ഞാന് അതെ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അല്ല അവരൊക്കെ പറഞ്ഞല്ലേ, അപ്പൊ നന്ദൂട്ടൻ വരാതിരിക്കില്ല പോരെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് അനിയോട് അധികം സംസാരിക്കാനൊന്നും പോണ്ടെന്ന് പറയണം. അമ്മ എന്ത് വർത്താനം പറയണേ, സംസാരിക്കാൻ പോണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഞാൻ അവനെ കാണും സംസാരിക്കും, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, എനിക്ക് ആകെപ്പാടെ ടെൻഷനാന്ന്. അനാമിക ഒരു സ്വസ്ഥത സമാധാനം കൊടുക്കുന്നില്ല. അവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലേ പിന്നെ എനിക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുമോ അമ്മേ? ആകെപ്പാടെ ടെൻഷനിൽ ഞാൻ. അതുകൊണ്ട് അനിയോട് ഞാൻ സംസാരിക്കും, അതിനകത്തിപ്പോ ആർക്കും ഒരു കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് നവ്യ കാല് കാലിലും കയ്യിലും നെയിൽ പോളിഷൊക്കെ ഇട്ടോണ്ടിരിക്കുവാണ്. ആ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നേ. ദേവയാനി വന്നിട്ട് നവ്യയോട് ചോദിച്ചു, അല്ല നിന്റെ അഞ്ചാം മാസ ചടങ്ങല്ലേന്ന് ചോദിക്കും, നിനക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഒരുക്കണ്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് നവ്യ ദേവേന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഒരുക്കേണ്ട കാര്യമില്ല, അല്ല പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ, എന്നെ കൊണ്ട് പറ്റുന്ന ആവും വിധം ഞാൻ ഉണ്ടാക്കാം, പിന്നെ നിന്റെ വീട്ടിൽ നിന്നും വരുന്നുണ്ടല്ലോ, അപ്പൊ അവർക്കൂടെ ഉള്ള കരുതണ്ടേ, അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചേ, നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരം ഏതൊക്കെയാന്ന് ചോദിക്കുകയാണ്. അതെന്റെ അമ്മായിമ്മയ്ക്ക് അറിയാന്ന് പറയണം. ഓ അവളോട് ഞാൻ പോയി ചോദിക്കാനാ, ജലജയോട്. ഞാനങ്ങും ചോദിക്കാൻ പോകുന്നില്ല, നീ ഒരു കാര്യം ചെയ്യാ, നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളുടെ ലിസ്റ്റ് ഒരു പേപ്പറിൽ അങ്ങ് എഴുതി തന്നാ മതി എന്ന് പറയാ, ഞാനതുപോലെ ഉണ്ടായിക്കൊള്ളാന്ന് പറയാണ്. ഒന്നിനും ഒരു കുറവ് വരത്തില്ല, ഇനിയിപ്പം ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ലെന്ന് പറയാണ്. നവി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്കങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല, പിന്നെങ്കിൽ എന്ന് പറഞ്ഞ് നിർത്തുവാണ്. എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല അഞ്ചാം മാസ ചടങ്ങാകുമ്പത്തേനും നിന്റെ അനിയത്തി ഇങ്ങോട്ട് വരൂല അല്ലേന്ന് ചോദിക്കണം. ഉം വരുമെന്ന് പറയണം. അത് കേട്ടതും നവ്യയുടെ മുഖത്തൊരു തിളക്കമുണ്ടായി. അല്ല, അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളും കൂടെ ഒന്ന് എഴുതി തന്നേക്കാൻ പറയണം. അവൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല അമ്മായി എന്ന് പറയാ. എന്നാലും ഇഷ്ടമുള്ള ഏതേലും പലഹാരങ്ങളൊക്കെ കാണുമല്ലോ, ഇനി ഞാൻ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വെച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, ഇനിയിപ്പം ഒന്നും കൊടുക്കാത്തതിന്റെ പേരില് ഇനിയിപ്പം അവൾ ഈ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയാലോ. ഞാന് എന്റെ മോനെ സ്നേഹിക്കുന്നുണ്ട്. ഇനി എന്റെ മോന് ഒരു കാരണവശാലും എന്നെ കുറ്റപ്പെടുത്തോ അല്ലെ എന്നെ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യരുത്. അതുകൊണ്ട് മാത്രം ഞാൻ അവളോട് ഈ സ്നേഹവും പരിഗണനയൊക്കെ കാണിക്കുന്നത് തന്നെ. ഇനിയിപ്പം അടുക്കള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നോക്കുന്നത് ഞാനായിരിക്കും. ഞാൻ നോക്കിയില്ലെങ്കിൽ പിന്നെ അമ്മ നോക്കേണ്ടി വരും. അമ്മയ്ക്ക് പ്രായവും കാര്യങ്ങളും ആയല്ലോ, അടുക്കള കയറാനിട്ടിട്ട് പറ്റത്തുമില്ല. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അല്ല അമ്മായി എന്തിനാ ഇതൊക്കെ ചെയ്യണേന്ന് ചോദിക്കുക. ഞാൻ ചെയ്തില്ലെങ്കിലേ ഒന്നും ശരിയാകത്തില്ല. ഇവിടെയുള്ള ഒരു മനുഷ്യനെ കൊല്ലാൻ നടക്കുന്നവരല്ലേ, ഒരു ഗ്ലാസ് പാലിനകത്ത് വിഷം കലക്കി തന്നാ അപ്പം വിശ്വസിച്ചൊരു ഫുഡ് പോലും വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റില്ലെന്ന് പറയാം. അത് കേട്ടെന്ന് നവ്യ പറഞ്ഞു, അമ്മായിക്ക് തോന്നുന്നുണ്ടോ നയന എങ്ങനെ ചെയ്യൂന്ന്? എനിക്ക് വേണ്ടിയിട്ടാണ് അവള് പാല് കലക്കിക്കൊണ്ട് വന്നേ. അങ്ങനെ കലക്കിക്കൊണ്ട് വന്ന പാല് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ എന്റെ വയറ്റ് വളരുന്ന കുഞ്ഞു മരിച്ചു വേണം. ഇപ്പൊ ഈ അഞ്ചാം മാസ ചടങ്ങൊന്നും നടത്താൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷേങ്കിൽ അത് അമ്മായിയാണ് കുടിച്ചത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവളെ സംശയിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, എനിക്കങ്ങനെ ആരും വലിയ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മുടെ കാര്യം നമ്മൾ നോക്കിയും കണ്ട് നിൽക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളും കൂടെ എഴുതി തന്നേക്കാൻ. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, ആ ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. ദേവയാനി പതുക്കെ ഒരു ചിരിയൊക്കെ ചിരിച്ചങ്ങോട്ട് പോവാണ്. ദേവയാനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം നയന വരുമ്പോ നയനയ്ക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കണം. അവൾക്ക് ഇപ്പോഴും അറിയത്തില്ല കരള് ഭാഗത്തുനിന്ന് അവ അവളാന്നുള്ള കാര്യം തനിക്കറിയാവുന്ന. ഈ സമയത്ത് ദേവയാനി ഇങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ നവ്യ ആലോചിക്കുക, ഇവർക്ക് എന്ത് പറ്റി? കരള് ഭാഗത്ത് കൊടുത്ത നവ്യ നയനയാന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷെങ്കില് ഇവര് സ്നേഹിക്കുന്നുണ്ട്, ആ കരള് ഭാഗത്ത് കൊടുത്ത പെൺകുട്ടീനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് നയനയാന്ന് പോലും അറിയത്തില്ല. എന്താ സ്നേഹത്തിന്റെ കാര്യമൊന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം ആദർശനം നഷ്ടപ്പെടുവോ എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ നവ്യ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.